നമസ്കാരം. കേന്ദ്രം ഇടപെടാൻ പോവുകയാണ്. കാരണം വേറൊന്നുമല്ല, കേന്ദ്ര നേതൃത്വത്തിന് മനസ്സിലായി കേരളത്തിലെ BJP തമ്മിൽ തല്ലി തീരും. അക്കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. ഈ പറയുന്ന AP Abdullakutty എന്ന് പറയുന്ന ഒരു കൺവെർട്ടഡ് ആയിട്ടുള്ള ഒരു BJP പ്രവർത്തകരുണ്ട്, നമുക്കറിയാം. പുള്ളി പണ്ട് മുതലേ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അയാളിപ്പം ദേശീയ ഉപാധ്യക്ഷനാണ് BJPയുടെ. പ്രതീഷ് വിശ്വനാഥൻ എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര നേതാവുണ്ടായിരുന്നു RSSന്റെ, രാഷ്ട്രീയ സ്വയം സേവക് സംഘം. അപ്പം BJPയുടെ പുനഃസംഘടനയൊക്കെ വന്ന സമയത്ത് അദ്ദേഹത്തിന് ചില ഉത്തരവാദിത്തങ്ങൾ കൊടുക്കുന്ന ഒരു സമീപനമുണ്ടായി. അപ്പോൾ അങ്ങനെ ഉത്തരവാദിത്തങ്ങൾ കൊടുക്കുന്ന ഒരു സമീപനമുണ്ടായപ്പോൾ ഇതൊട്ടും ഇഷ്ടപ്പെട്ടില്ല ആർക്ക്? ഈ പറയുന്ന AP അബ്ദുള്ളക്കുട്ടിക്ക്. കാര്യം അദ്ദേഹം ഒരു കടുത്ത ഹിന്ദുത്വവാദിയാണ്. ഹിന്ദുത്വ അജണ്ടയാണ് ശരിക്കും ഈ പ്രതീഷ് വിശ്വനാഥ് എന്ന് പറയുന്ന ഒരാളുടെ ഉള്ളിലുള്ളത്. AP Abdullakutty പുറമേ ഒരു കാവിക്കൊടി ഇങ്ങനെ പുതച്ചു മൂടി നടന്നാലും അദ്ദേഹത്തിൻ്റെ ഉള്ളിലൊരു പച്ച നിറം കിടപ്പുണ്ട്. ഇസ്ലാമിക അല്ലെങ്കിൽ ഇസ്ലാമികമായ ചില വിശ്വാസധാരകൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എപ്പോഴുമുണ്ട്. എത്ര കപട ദേശീയത എടുത്ത് മുഖത്ത് വാരിക്കോരി തേച്ചു വെച്ചാലും അതൊക്കെ പുറത്തേക്ക് വരുമെന്നുള്ള യാഥാർത്ഥ്യമാണ്. ശരിക്കും RSS കപട ദേശീയവാദികളാണ്, നമുക്ക് അങ്ങനെ മാത്രമേ പറയാൻ കഴിയുള്ളൂ. കപട ദേശീയവാദം, ഈ കപട ദേശീയവാദം ഉയർത്തുന്ന അല്ലെങ്കിൽ ദേശീയതയെ ഇത്രത്തോളം ശക്തമായി കാണുന്ന ഇവരൊക്കെ ഒന്നുകിൽ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പടപൊരുതണമായിരുന്നു. വിചാരധാര എന്ന് പറയുന്ന ഗോൾവാൾക്കറുടെ പുസ്തകത്തിൽ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങളാരും ഈ പറയുന്ന പോലെ നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരടിക്കരുത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം അങ്ങനെ പോരടിക്കുന്നതിന് പകരം നിങ്ങൾ മതത്തിന് വേണ്ടി, നിങ്ങളുടെ യുവാക്കളെല്ലാവരും നിങ്ങൾ മതത്തിന് വേണ്ടി പ്രവർത്തിക്കൂ എന്ന് പറഞ്ഞ RSSന്റെ നേതാവിനെ നമുക്കറിയാം. അല്ലെ അവരുടെ മുഖപുസ്തകം, അല്ലെങ്കിൽ അവർ എന്താ പറയുന്ന അവരുടെ ഗ്രന്ഥമായി കൊണ്ടു നടക്കുന്ന, സവിശേഷ ഗ്രന്ഥമായി കൊണ്ടു നടക്കുന്ന ഒരു പുസ്തകം. ആ പുസ്തകത്തിൽ പറയുന്നത് ഒരിക്കലും നിങ്ങൾ രാജ്യത്തിൻ്റെ ഇതിനു വേണ്ടിയിട്ട്, രാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾ, സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിങ്ങൾ പോരടിക്കരുത് എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളെ എന്നാണ് പറയുന്നത്. വീർ സവർക്കർ എന്ന് വീർ എന്നുള്ള കാര്യം പേരിൽ മാത്രം കൊണ്ടു നടക്കുന്ന ഒരു സവർക്കറുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ വെച്ചിട്ട് മാപ്പെഴുതി കൊടുത്ത് ഞാൻ നിങ്ങൾ പറയുന്ന എന്തിനു വേണ്ടി ഞാൻ തയ്യാറാണ് എന്നുള്ള തരത്തിൽ മാപ്പെഴുതി കൊടുത്ത് പുറത്തു വന്ന ഒരു നേതാവും അവരുടെ വീർ സവർക്കർ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ യാതൊരു തരത്തിലും പങ്കെടുക്കാത്ത, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്ന മുദ്രാവാക്യം ഒറ്റത്തവണ പോലും ഉച്ചരിക്കാത്ത ഈ കുറേ ദേശീയവാദികളെയാണ് നമ്മൾ കപട ദേശീയവാദികൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കപട രാജ്യസ്നേഹം അവരുടെ ഉള്ളിൽ മാത്രമാണ് നിലനിൽക്കുന്നത്. അങ്ങനെ കപട ദേശീയത ഉയർത്തിപ്പിടിക്കുന്നതിൽ പ്രമുഖനാണ് AP Abdullakutty എന്ന് നമുക്കറിയാം. അപ്പോഴാണ് ഇവിടെ ഒരു പുനഃസംഘടന വന്ന സമയത്ത് അദ്ദേഹത്തെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പ്രതീഷ് വിശ്വനാഥൻ എന്ന് പറയുന്ന ഹിന്ദുത്വവാദിയെ ഉൾപ്പെടുത്തിയതിനകത്ത് വലിയ വിവാദമുണ്ടാകുന്നു. അദ്ദേഹത്തിന് താല്പര്യമില്ല.
അതോടൊപ്പം തന്നെ എന്തുകൊണ്ടാണ് പ്രതീഷ് വിശ്വനാഥനെ പാടില്ലാതെ പൂജാ ദിനത്തിൽ ആയുധങ്ങളും തോക്കുകളും കൊണ്ടുവച്ചു പൂജിക്കാൻ? അതാണ് അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ. അതൊക്കെയാണ് അവരുടെ ആയുധങ്ങളെന്ന് പറഞ്ഞാൽ പുസ്തകങ്ങളല്ല, അതാണ് പ്രശ്നം. പുസ്തകങ്ങളല്ല അവരുടെ അറിവിൻ്റെ ആധാരം. അവരുടെ അറിവിൻ്റെ ആധാരം ആയുധങ്ങളാണ്. ആയുധങ്ങളും അതോടൊപ്പം തന്നെ ഈ പറയുന്ന പടക്കോപ്പുകളുമാണ്. അതൊക്കെയാണ് അവർ കൊണ്ടുവന്ന് പൂജയ്ക്ക് വെക്കുന്നത്. നമ്മളെപ്പോലുള്ള സാധാരണക്കാരൊന്നീ പേന, പുസ്തകം തുടങ്ങിയ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അത് ആ ജോലിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ അവരുടെ പണിയായുധങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് കൊണ്ടുവന്ന് വെക്കുന്നതാണ് ശരിക്കും ആയുധ പൂജ എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ തോക്കും അതോടൊപ്പം തന്നെ ചില ആയുധങ്ങളുമൊക്കെ കൊണ്ടുവച്ചിട്ട് അവരുടെ പണിയായുധം അതാണ്, അല്ല അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണ് പ്രതീഷ് വിശ്വനാഥൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയത് തന്നെ മോശമായി പോയി. അതുകൊണ്ട് പറയുന്നത് ഈ പറയുന്ന ഇപ്പോൾ അതുകൊണ്ട് കേന്ദ്ര നേതൃത്വം ഇടപെട്ടു. കാരണം BJP എന്ന് പറയുന്ന സംഘടന എത്രയും പെട്ടെന്ന് ഒരുമിച്ച് നിൽക്കുകയും അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖർ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുൻ വലിയ പദ്ധതിയുമായി ഒരു വലിയ അജണ്ടയുമായി ഇറങ്ങുമ്പോൾ അത് മാത്രം മുന്നിൽ ലക്ഷ്യത്തിൽ വെച്ചുകൊണ്ട് ഇറങ്ങുക എന്നുള്ളതാണ്. അറിയാമല്ലോ, കഴിഞ്ഞ ദിവസം ഇവിടെ നടന്ന കോർ കമ്മിറ്റി യോഗങ്ങളിൽ നമ്മുടെ ഇവിടെയുള്ള കേരളത്തിലെ ജനങ്ങൾക്ക് പരിചിത മുഖങ്ങളെ വെട്ടിനിരത്തി. അതായത് വി മുരളീധരൻ എന്ന് പറയുന്ന ഒരാളെയും മുൻ അധ്യക്ഷനായിരുന്നു, അതോടൊപ്പം കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾ മുൻ അധ്യക്ഷനായിരുന്നു. ഇവരെ രണ്ടുപേരെയും വെട്ടിനിരത്തി. അവർ രണ്ടുപേരെയും വെട്ടി ഒരു വശത്തൊതുക്കി വെച്ചുകൊണ്ട് എവിടെ ശോഭാ സുരേന്ദ്രൻ എന്നെല്ലാവരും ചോദിക്കുന്നില്ലേ? ഈ അടുത്ത സമയം നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന ഒരു ചോദ്യമാണ്, ശോഭാ സുരേന്ദ്രൻ എവിടെ? ഈ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന പ്രതിഭാസം പലപ്പോഴും BJPയിൽ എപ്പോഴെങ്കിലും തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് മാത്രം മുളച്ചു പൊങ്ങുന്ന ഒരു കൂണ് പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നു, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരുന്നു, അവിടെ BJPക്ക് പ്രാമുഖ്യമുണ്ട് എങ്കിൽ ആ സമയത്തേക്ക് ഇറങ്ങി വരുന്ന ഒരു കൂണ് മാത്രമാണ് ഈ പറയുന്ന ശോഭാ സുരേന്ദ്രൻ. പാർട്ടിയിൽ ശോഭാ സുരേന്ദ്രന് കൊടുത്തിരിക്കുന്ന സ്ഥാനം അതാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി എങ്ങനെയെങ്കിലും കെ സുരേന്ദ്രനെ പടിക്ക് പുറത്താക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നടന്ന ശോഭാ സുരേന്ദ്രൻ ഇപ്പൊ ഫ്രെയിമിലേ ഇല്ല, ഔട്ട് ഓഫ് the പിക്ചറാണ് കെ ശോഭാ സുരേന്ദ്രൻ. ആലപ്പുഴ മണ്ഡലം എന്ന് പറയുന്നത് ഒരുപക്ഷെ കോൺഗ്രസിനെയും ഇടതുപക്ഷത്തെയും UDFിനെയും ഇടതുപക്ഷത്തെയും ഒരുപോലെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ കൃത്യമായ മുന്നേറ്റം നടത്താൻ, രണ്ട് മുന്നണികൾക്കും അപ്പുറത്ത് നിന്നുകൊണ്ടൊരു മുന്നേറ്റം നടത്താൻ കഴിഞ്ഞ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള പദവി ശോഭാ സുരേന്ദ്രനുണ്ട്. പാലക്കാട് നിയമസഭാ മണ്ഡലം എന്തുകൊണ്ട് BJPക്ക് ഒരു എ ക്ലാസ് മണ്ഡലം എന്നുള്ള നിലയിലേക്ക് ഉയർന്നു വന്നു എന്ന് ചോദിച്ചാൽ അതിനും മറുപടി നമുക്ക് പറയാനുള്ളത് ശോഭാ സുരേന്ദ്രനെ മാത്രമാണ്. എന്നിട്ട് ആ ശോഭാ സുരേന്ദ്രൻ ഇപ്പൊ എവിടെ?
ശോഭാ സുരേന്ദ്രൻ ഇപ്പൊ പിക്ചറിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കെ സുരേന്ദ്രൻ പലവട്ടം പല രീതിയിൽ നിന്ന് നോക്കിയിട്ടും ഏറ്റവും ഒടുവിൽ വയനാട് പോയി തോറ്റ് അമ്പി നിൽക്കുന്ന ഒരു സാഹചര്യവും കൂടിയുണ്ട് സുരേന്ദ്രന്. പലയിടത്തും മഞ്ചേശ്വരത്തും പത്തനംതിട്ടയിലും മറ്റേ ടൈം മത്സരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പത്തനംതിട്ട മത്സരിക്കുന്നു. പിന്നീട് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് നിന്ന് മത്സരിച്ച് പരാജയപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെ പരാജയങ്ങൾ ഏറ്റുവാങ്ങാനായി നടന്ന എവിടെയാണ് പരാജയങ്ങൾ ഏറ്റുവാങ്ങാനായി നടന്ന കെ സുരേന്ദ്രൻ? വി മുരളീധരൻ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാതെ വർഷങ്ങളായി പാർട്ടിയിൽ തുടരുന്നു. അദ്ദേഹം എവിടെയായിരുന്നു? ഒന്നുമില്ലെങ്കിൽ പാർട്ടിയെ കുറെ കാലം നയിച്ചതല്ലേ. എന്നിട്ടിപ്പോൾ പുതിയൊരാൾ വരുന്നു. എന്തിനാ തിരുവനന്തപുരം മണ്ഡലത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം ശശി തരൂരുമായി നടത്തിയതിൻ്റെ പേരിലായിരിക്കാം ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ ഇവിടേക്ക് എത്തുന്നത്. അങ്ങനെ വന്നപ്പോൾ രാജീവ് ചന്ദ്രശേഖർ തനിക്കിഷ്ടപ്പെട്ട കൃഷ്ണദാസിനെ പോലെയുള്ള ആൾക്കാരെ പിടിച്ച് ചിറകിനടിയിൽ വെച്ചുകൊണ്ട് നടക്കുന്നു. കൃഷ്ണദാസ് പറയുന്നിടത്ത് മാത്രം രാജീവ് ചന്ദ്രശേഖർ നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ടുള്ള മെച്ചം എന്താണെന്ന് ചോദിച്ചാൽ ഒരു വലിയ വിഭാഗം വരുന്ന പാർട്ടി പ്രവർത്തകരുണ്ട്. ഒരു വലിയ വിഭാഗം വരുന്ന, അതായത് ഈ BJP വളരുന്നതിൽ BJP എന്ന് പറയുന്ന ഒരു പാർട്ടിയെ കേരളത്തിലുള്ള ആൾക്കാർ ചിന്തിക്കാൻ തുടങ്ങിയതിന് പ്രധാന കാരണക്കാരായിട്ട് നിൽക്കുന്ന ഒന്ന് രണ്ട് ആൾക്കാരാണ് ഒരു പക്ഷേ ഈ വി മുരളീധരനാണെങ്കിലും കെ സുരേന്ദ്രനാണെങ്കിലും ശോഭാ സുരേന്ദ്രനാണെങ്കിലും. ഇവരെ BJP എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മലയാളിയുടെ മനസ്സിലേക്ക് വരുന്ന ചില മുഖങ്ങളാണ് ഈ പറയുന്നവരെല്ലാം. ബാക്കിയുള്ളവരൊക്കെ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ വെട്ടി വിഴുങ്ങി അല്ലെ വെട്ടി വിളമ്പിയിട്ട് അല്ലെങ്കിൽ ഇറക്കിയിട്ട് പോകുന്ന ആൾക്കാർ മാത്രമാണ് അവരൊക്കെ. എന്തെങ്കിലും മണ്ടത്തരം വിളിച്ചു പറഞ്ഞിട്ട് പോകുന്ന ആൾക്കാരെ മാത്രമാണ്. പക്ഷേ എന്നിരുന്നിട്ട് പോലും ഈ പറയുന്ന മൂന്ന് നേതാക്കളെയും പാടെ അവഗണിക്കുന്ന നിലപാടാണ് സത്യത്തിൽ രാജീവ് ചന്ദ്രശേഖർ എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് BJP ഗുണകരമായൊരു നീക്കമൊന്നുമല്ല. എവിടുന്ന് നിങ്ങൾ സ്ഥാനാർത്ഥികളെ കണ്ടെത്തും? തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ശരിയാണ്, ഓക്കെ, അതങ്ങ് കഴിയട്ടെ. അതിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ തിരുവനന്തപുരം പിടിക്കുമായിരിക്കും, അവിടെ കുറച്ചധികം ആൾക്കാരുണ്ടല്ലോ, അവരെ വെച്ച് തിരുവനന്തപുരം പിടിക്കുമായിരിക്കും, തൃശ്ശൂർ കോർപ്പറേഷനിൽ പിടിക്കുമായിരിക്കും, കൊല്ലത്ത് രണ്ടാം സ്ഥാനത്തേക്ക് എത്തുമായിരിക്കും, പാലക്കാട് നിലനിർത്തുമായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ ചെയ്ത് നിരിക്കും. പക്ഷേ എന്നിരുന്നാൽ തന്നെയും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എത്ര പേര്, 140 ഇല്ലെങ്കിൽ പോലും ഒരു 100 പേരെ നിർത്തണ്ടേ? ബാക്കിയൊക്കെ പോട്ടെന്ന് വെച്ചു. ആ 100 നേതാക്കന്മാർ ആരൊക്കെ ഇവിടെ, ആരൊക്കെ ഉണ്ടാവും ഇവിടെ? ഇതിൽ വി മുരളീധരനെ ഏതെങ്കിലും സീറ്റ് കൊടുത്താൽ ഒരുപക്ഷെ ഇവരങ്ങ് കൂളാവും. കാരണം വെച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ തെരഞ്ഞെടുപ്പ് ചുമതല ഇവരിൽ ഓരോരുത്തരുടെയും തലയിൽ കെട്ടി വെച്ച് കഴിഞ്ഞാൽ രക്ഷപ്പെട്ട്. ഓരോ ജില്ലകളായിട്ട് ഇന്ന ജില്ലയിൽ കെ സുരേന്ദ്രൻ നോക്കിക്കണം, കോഴിക്കോട് കെ സുരേന്ദ്രൻ നോക്കിക്കണം, വി മുരളീധരൻ കണ്ണൂർ നോക്കിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ ജില്ല വെച്ച് പതിച്ചു കൊടുത്താൽ ചിലപ്പോൾ രക്ഷപ്പെടുമായിരിക്കും. ഇവരൊക്കെ നിന്നേക്കും, വേറെ ആരുമില്ല അങ്ങനെ ചുമതല കൊടുക്കാൻ പറ്റിയവര്.
ആരുണ്ട്? അത് കഴിഞ്ഞ് ഇല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് സീറ്റ് നൽകാം എന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ തൽക്കാലത്തേക്ക് കൂടെ നിൽക്കും. പക്ഷേ ഈ ഒഴിവാക്കിയതിനുള്ള മറുപടി എന്ത് പറയാൻ കഴിയും? ഇവരുടെ പ്രവർത്തനങ്ങളൊക്കെ ആത്മാർത്ഥമാണോ എന്ന് മോണിറ്റർ ചെയ്യാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ, ആത്മാർത്ഥമല്ലെങ്കിൽ ഇവരെ പിടിച്ച് പുറത്താക്കാൻ കഴിയുമോ? അങ്ങനെ നീക്കങ്ങളൊക്കെ ഉണ്ടാവണം. BJP എന്ന് പറയുന്ന പാർട്ടി ആദ്യം ശക്തമാവുക, ഒരു പാർട്ടി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ശക്തമാവുക, ഒറ്റക്കെട്ടാണ് എന്ന് ജനങ്ങളുടെ മുൻപിലെങ്കിലും ഒരു ബോധ്യം ഉണ്ടാക്കിയെടുക്കുക. ഇപ്പൊ കെ സുരേന്ദ്രൻ പറഞ്ഞത് കേട്ടുകൊണ്ട് ഇവിടെ കൊല്ലാനും ചാവാനും നടന്ന കുറെ BJP പ്രവർത്തകരുണ്ട്. ശബരിമല പിന്നെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിഷയം നടക്കുന്ന സമയത്ത് സുരേന്ദ്രന്റെ മാത്രം വാക്ക് കേട്ടുകൊണ്ട് ഇറങ്ങി തിരിച്ച കുറേയധികം ആൾക്കാരുണ്ട്. ഇവരെയൊക്കെ എന്ത് പറഞ്ഞ് തൃപ്തിപ്പെടുത്താൻ കഴിയും? അതായത് ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ അതൊരു കോർപ്പറേറ്റ് കമ്പനി അല്ല എന്നുള്ള ഒരു ബോധ്യം ആദ്യം രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരു നേതാവിനുണ്ടാകണം. പാർട്ടി ഒരു കോർപ്പറേറ്റ് സ്ഥാപനമല്ല. അവിടെ വെള്ളം കോരിയും വിറക് വെട്ടിയും പ്രവർത്തിച്ചു വരുന്ന സാധാരണക്കാർ നിരവധി പേരടങ്ങുന്നതാണ് ഒരു പാർട്ടി എന്നുള്ള ബോധ്യം ഉണ്ടാകണം. അപ്പോൾ അതുവരെ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരെ വെറും പുറങ്കാല് കൊണ്ടടിക്കുന്ന സമീപനമാണ് ഇത്. പാർട്ടിയിൽ വിഭാഗീയത ഉണ്ടാവും. വിഭാഗീയത ഇവിടെ BJP എന്ന് പറയുന്നൊരു പാർട്ടി കേരളത്തിലൊന്ന് പച്ച പിടിക്കാൻ തുടങ്ങിയ കാലഘട്ടം മുതൽ തന്നെ വിഭാഗീയതയുണ്ട്, ശക്തമായ വിഭാഗീയതയുണ്ട്. വി മുരളീധരനൊരു പക്ഷം, കെ സുരേന്ദ്രനൊരു പക്ഷം, ശോഭാ സുരേന്ദ്രന് വേറൊരു പക്ഷം, ഇങ്ങനെ തുടങ്ങി പക്ഷങ്ങളുടെ കളിയാണ് ശരിക്കും BJP. അതിനെയും തുടരുക തന്നെ ചെയ്യും. ഈ പക്ഷങ്ങളെയെല്ലാം നേരായ വഴിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തിടത്തോളം കാലം BJPക്ക് കേരളത്തിൽ ഒരു നേട്ടം ഉണ്ടാക്കാൻ പോകുന്നില്ല, ഒരു നേട്ടം ഉണ്ടാകാൻ പോകുന്നില്ല. ഇത് നിങ്ങൾ പ്രവർത്തിക്കുന്ന ആർക്കെതിരെയാണ്? CPM-നെതിരെയാണോ? അതല്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിനെതിരെയാണോ? വ്യക്തമായ നിലപാടെടുക്കണം. അങ്ങനെ ഒരു നിലപാടില്ല. ഞങ്ങൾക്ക് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു തരാൻ പറ്റുമോ എന്നൊരു ചോദ്യം കോൺഗ്രസിനോട് ചോദിച്ചാൽ ശരി, ആരാണ് അവിടെ മത്സരിക്കുന്നത്? അത് ഇന്ന ആളാണ് മത്സരിക്കുന്നത്, അത് പിന്നെ മുരളീധരനാണ്. ഓക്കെ, മുരളീധരന്റെ വോട്ട് ഞങ്ങൾക്ക് തന്നേക്കും, ഞങ്ങൾ ജയിക്കും. കാര്യം ഈ മുരളീധരൻ ഏത് നിമിഷവും BJPയിലേക്ക് പോകാം എന്നുള്ള നിലയിലാണ് അവർ വളച്ചൊടിക്കപ്പെടുന്നത്. കാര്യം എന്താ, പത്മജ വേണുഗോപാൽ BJPയിലേക്ക് വന്നു. ഇപ്പൊ ദേ സുധീർ എന്ന് പറയുന്ന ഒരാൾ DMKയുടെ വലിയ സ്ഥാനാർത്ഥിയായി ചേലക്കരയിൽ നിന്ന് മത്സരിച്ച ഒരാൾ. അതോടൊപ്പം തന്നെ ഈ പറയുന്ന നമ്മുടെ PV അൻവറിന്റെ വലങ്കൈ, അതിപ്പം BJPയിലേക്ക് പോവല്ലേ. തൃണമൂൽ കോൺഗ്രസിന്റെ വലിയ നേതാവായിരുന്നു, പുള്ളിക്ക് മനസ്സിലായി തുടങ്ങി ഇനി തൃണമൂൽ കോൺഗ്രസ് ചെയ്യുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. PV Anwar പോലും പച്ച പിടിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ആ സാഹചര്യത്തിൽ പിന്നെ എന്തിനെ തുടരണം? ഇവിടെ മോഹൻ ജോർജ്, ഈ നമ്മളിപ്പം നിലമ്പൂരിൽ കണ്ട സ്ഥാനാർത്ഥി, കെട്ടിവെച്ച കാശ് പോയെങ്കിൽ എന്താ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. അപ്പോൾ മോഹൻ ജോർജ് എവിടേക്ക് പോയി? കേരള കോൺഗ്രസിൽ നിന്നുള്ള ഒരാളാണ്. എവിടേക്ക് പോയി? BJPയിലേക്ക് പോയി. അനിൽ ആന്റണി എവിടെയായിരുന്നു? IT സെല്ലിന്റെ തലവനായിരുന്നല്ലോ കോൺഗ്രസിന്റെ, എന്നിട്ടിപ്പോ എവിടെയാണ്?
അദ്ദേഹം ഇപ്പോൾ BJPയുടെ നേതാവാണ്. അങ്ങനെ എത്രയെത്ര ആൾക്കാരുണ്ട് ഇവിടെ നിന്ന് നേരെ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോകുന്നത്. അപ്പോൾ കോൺഗ്രസിനെ തകർത്തുകൊണ്ട് തളർത്തിക്കൊണ്ട് എങ്ങനെയെങ്കിലും വളരാനുള്ള ഒരു ശ്രമമാണ് സത്യത്തിൽ BJP നടത്തുന്നത്. അതൊട്ടും ഭൂഷണമായ ഒരു രീതിയല്ല. ഇവരെ കോൺഗ്രസ്സുകാരെ വഞ്ചിച്ച ഒരാൾ അപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവർ നാളെ വഞ്ചിക്കുമെന്നേ. അത് PV അൻവറിന് മനസ്സിലായിട്ടില്ല. കോൺഗ്രസിൽ നിന്നുള്ള ഒരാളെ അടർത്തിയെടുത്ത് DMK സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിച്ചപ്പോൾ അത് പുള്ളി വിചാരിച്ചില്ല പുള്ളി കോൺഗ്രസ്സിലെ നിൽക്കുന്ന ആള് എങ്ങനെയാ അങ്ങോട്ട് പോകുമെന്ന്. എന്നിട്ട് കോൺഗ്രസിന് എവിടെയാ ലാഭം ഉണ്ടായത്? കോൺഗ്രസ് പറയുമായിരിക്കും ഒരു പക്ഷേ സന്ദീപ് വാര്യർ ഇങ്ങ് വന്നില്ലേ എന്ന്. സന്ദീപ് വാര്യരൊക്കെ കൊണ്ട് എന്താണ് ഗുണം? സന്ദീപ് വാര്യർ മറ്റേ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ എങ്ങനെയെങ്കിലും കയറി പറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് കളിക്കുന്ന നാടകം കളി മാത്രമല്ലേ ഉള്ളൂ സന്ദീപ് വാര്യർക്ക്. ഇന്നലെ വരെ തെറി പറഞ്ഞുകൊണ്ടിരുന്നവരെയെല്ലാം ഇന്ന് വാഴ്ത്തിപ്പാടുന്ന ഒരു സന്ദീപ് വാര്യരെ നമുക്ക് ഫേസ്ബുക്കിൽ കാണാം. അപ്പം ഇങ്ങനെ വലിയ കാര്യക്ഷമമല്ലാത്ത കുറെ നേതാക്കന്മാരെ കിട്ടുന്നത് മാത്രമാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുണം. അല്ലാതെ വേറൊന്നുമില്ല. കുറെ ഗുണകരമല്ലാത്ത കുറെ നേതാക്കന്മാർ ഇതിനകത്തോട്ട് വരുന്നു. അപ്പൊ ഇത് ഇവർ തമ്മിലടിയും തുടങ്ങും. ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ കോൺഗ്രസിൽ നിന്ന് ഗ്രൂപ്പ് കളി നടത്തി പുറത്തായവരാ ഈ വന്നവരല്ല, ഗ്രൂപ്പ് കളി നടത്തി പുറത്തായവരാണ്. ഇപ്പം കോൺഗ്രസ് BJPയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ആരാ? സന്ദീപ് വാര്യർ. എങ്ങനെ വന്നു? സി കൃഷ്ണകുമാറൊക്കെ അദ്ദേഹത്തിന്റെ അമ്മ മരിച്ചപ്പോൾ ചെന്നില്ല എന്ന്, അതുകൊണ്ട് BJP വിട്ടിട്ട് നേരെ കോൺഗ്രസിലേക്ക് ചേർന്നു. അതും സുരേന്ദ്രനുള്ള എതിർപ്പ്, അവിടെ സ്ഥാനാർത്ഥിയാകണം എന്നൊരാഗ്രഹം ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. തന്നെ അതിൽ പങ്കെടുപ്പില്ല, കസേര കൊടുത്തില്ല. ഇത് ഈ ഒരു കാരണം കൊണ്ട് കസേര കിട്ടാത്തതിനെ തുടർന്ന് പാർട്ടി അംഗത്വം രാജിവെച്ചുകൊണ്ട് അടുത്ത കോൺഗ്രസിലേക്ക് കയറുന്നു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൊടുക്കൽ വാങ്ങലുകൾ മാത്രമാണ് ശരിക്കും BJPയും കോൺഗ്രസും തമ്മിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ് മരിച്ചിട്ട് അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന് പറയുന്ന ചെടി അല്ലെങ്കിൽ പിന്നെ വളം വീണ് വളരാൻ നിൽക്കുന്ന ഒരു പാർട്ടിയായി BJP മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അവിടെയാണ് ഈ പടലപ്പിണക്കങ്ങളൂടെ വരുമ്പോൾ സത്യത്തിൽ ഇത് ഏത് അവസ്ഥയിൽ ചെന്ന് അവസാനിക്കുമെന്ന് അറിയത്തില്ല. BJP എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, അത് കഴിഞ്ഞ് 140 സ്ഥാനാർത്ഥികൾ 100 പേരെങ്കിലും നിർത്താൻ കഴിയുമോ എന്നുള്ള കാര്യം BJPയുടെ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഈ മുതലാളി, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നല്ല, BJPയുടെ മുതലാളി ആദ്യം തീരുമാനിക്കട്ടെ.